അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. സമയം എട്ട് ഇരുപത്തഞ്ചായി കേട്ടോ. ഒക്ടോബർ ഏഴ് റബീഉൽ ആഖിർ പതിനഞ്ച്. ഇന്ന് പ്രഭാതത്തിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫോണ് ഒരു ഒരു സ്ഥലത്ത് വെച്ച് മറന്നുപോയി കേട്ടോ. ഇപ്പോഴാണ് ഫോണ് കയ്യിൽ കിട്ടിയത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന് അല്പ ശുക്ർ. അങ്ങനെ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾക്കുണ്ടാവട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ പരിശുദ്ധമായ കാബാലയം കണ്ട നിങ്ങൾ എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് റാഹത്തുള്ള ജീവിതം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഒരുപാട് പേര് പ്രത്യേകമായിട്ട് പരിശുദ്ധമായ ഹറമിൽ വെച്ച് ദുആ ചെയ്യാൻ പറയാറുണ്ട്. അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യലുണ്ട് കേട്ടോ. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും ഒക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ ഇടയിലൊക്കെ മരണപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ പടച്ച അവരുടെ കബട കബറിടത്തിൽ അള്ളാഹു സ്വർഗത്തിൻ്റെ പരിമളം എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.